നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ ഡി വൈ എഫ് ഐ നടത്തുന്ന തട്ടുകട. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപം സ്നേഹത്തിൻ്റെ തട്ടുകട എന്ന് പേരിട്ടുകൊണ്ടാണ് ഡി വൈ എഫ് ഐ പ്രവർത്തകർ ഫുട്പാത്ത് കടന്നു കയറി ഈ തട്ടുകട നടത്തുന്നത്. ഇതിനിടയിൽ B J P councillor Padmaja S Menon അവിടെ എത്തി. കടയുടെ ലൈസൻസ് അവർ തിരക്കി. ഇതോടെ ഡിവൈഎഫ്ഐക്ക് ചൊറിച്ചിൽ കയറി. സ്നേഹത്തിൻ്റെ തട്ടുകട ഇപ്പോൾ തർക്കത്തിൻ്റെ തട്ടുകടയായി മാറിയിരിക്കുന്നു. B J P councillor Padmaja S Menon ഒറ്റയാൾ പോരാട്ടവുമായി രംഗത്തിറങ്ങി. തട്ടുകടയ്ക്ക് നഗരസഭയിൽ നിന്ന് ലൈസൻസ് എടുത്തിട്ടുണ്ടോ എന്ന കൗൺസിലറുടെ ചോദ്യം. ഞങ്ങളാണ് കേരളം ഭരിക്കുന്നത് എന്ന ഡിവൈഎഫ്ഐ നേതാക്കളുടെ മറുപടി. ഇത് കൗൺസിലറെ ചൊടിപ്പിച്ചു. തട്ടുകടയിൽ ഉപയോഗിക്കുന്നത് ഗാർഹിക ആവശ്യത്തിനുള്ള ഗ്യാസ് കണക്ഷനാണ് എന്ന് Padmaja S Menon. ഇക്കാര്യങ്ങൾ ചോദ്യം ചെയ്തതോടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് കലിച്ചു. ആ പത്മജ എസ് മേനോന്റെ വായിലേക്ക് കുറച്ച് ബറോട്ടയും ബീഫും തള്ളിക്കയറ്റ് എന്നായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ. അവർ ആവോളം പത്മജയെ അധിക്ഷേപിച്ചു. ഒടുവിൽ കൗൺസിലറെ സഹായിക്കാൻ വഴിയാത്രക്കാരനായ ഒരാളെത്തി. നിങ്ങൾ ഒരു സ്ത്രീയെ ഇത്തരത്തിൽ അപമാനിക്കുന്നത് ശരിയാണോ എന്ന അദ്ദേഹത്തിൻ്റെ ചോദ്യം. പിന്നീട് ആ വഴിയാത്രക്കാരൻ മുന്നോട്ട് നടന്നു നീങ്ങിയപ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകർ അയാൾക്ക് നേരെ ചാടി വീണുവെന്നാണ് കൗൺസിലർ പറയുന്നത്. കൊടിയ മർദ്ദനമാണ് അയാൾ നേരിട്ടത്. ഒരു സർക്കാർ ജീവനക്കാരനായതുകൊണ്ട് അയാൾ പരാതി കൊടുക്കാൻ ഭയപ്പെട്ടു. മർദ്ദനമേറ്റയാളുടെ പേരോ മറ്റു വിവരങ്ങളോ Padmaja S Menon വെളിപ്പെടുത്തിയില്ല. ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ഭീഷണി ഉള്ളതുകൊണ്ടാണ് പേര് വെളിപ്പെടുത്താൻ കഴിയാത്തത് എന്ന് പത്മജ പറയുന്നു. ഒരു തരത്തിലുമുള്ള മർദ്ദനം അവിടെ നടന്നിട്ടേയില്ല എന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ. പത്മജയെ മാത്രമല്ല, അവിടെയുള്ള ബി ജെ പിക്കാരെയും ഡിവൈഎഫ്ഐ വെല്ലുവിളിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ഒരു വീഡിയോ ശകലം നിങ്ങൾക്ക് ഹാജരാക്കാൻ കഴിയുമോ? ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ മോശം പെരുമാറ്റത്തെ ചൊല്ലി പിന്നീട് Padmaja S Menon സെൻട്രൽ പോലീസിൽ പരാതി നൽകി. ഡിവൈഎഫ്ഐ നടത്തുന്ന തട്ടുകടയിൽ നഗരസഭയുടെ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തിയെങ്കിലും പ്രശ്നങ്ങളൊന്നും കണ്ടെത്തിയില്ല എന്ന് നഗരസഭയും പറയുന്നു. പോലീസ് പത്മജയുടെ പരാതിയിൽ ഇതുവരെ കേസെടുത്തിട്ടില്ല. തട്ടുകട അനധികൃതമാണെന്നും ഈ തട്ടുകട വെച്ചുപൊറുപ്പിക്കാൻ കഴിയില്ല എന്നും സോഷ്യൽ മീഡിയയിൽ നിറയെ കുറിപ്പുകൾ. ഇതോടെ പത്മജ എസ് മേനോന് വ്യാപക പിന്തുണയാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. സ്നേഹത്തിൻ്റെ തട്ടുകട എന്നൊക്കെ പേരിട്ട് ഡിവൈഎഫ്ഐ നടത്തുന്ന ഈ തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന പണം വയനാട്ടിലെത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കണമെന്നാണ് ചിലരുടെ കുറിപ്പ്. യാതൊരുവിധ ലൈസൻസ് ഇല്ലാതെയും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുമാണ് അനധികൃത തട്ടുകട ഡിവൈഎഫ്ഐ പ്രവർത്തിപ്പിക്കുന്നത് എന്ന പത്മജ എസ് മേനോന്റെ പ്രതികരണം കൂടുതൽ ഞെട്ടലുളവാക്കുന്നു. വയനാട് ദുരിതബാധിതർക്ക് വീട് നിർമ്മിക്കാനുള്ള ഫണ്ട് സ്വരൂപിക്കാനാണ് തങ്ങൾ തട്ടുകട നടത്തുന്നത് എന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ.
അതുകൊണ്ട് തന്നെ ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഉത്തരവാദിത്തമുള്ള കൗൺസിലർ തങ്ങളെ ഏതെങ്കിലും വിധത്തിൽ ഇവിടെ നിന്ന് ഇറക്കിവിടാനാണ് ശ്രമിക്കുന്നത് എന്ന് ഡിവൈഎഫ്ഐയുടെ ആരോപണം. സൗത്ത് ഗേൾസ് ഹൈസ്കൂൾ ജംഗ്ഷനിലെ എല്ലാ പെട്ടിക്കടകൾക്കും ലൈസൻസ് ഉണ്ടോ, അതിലെ ഗ്യാസ് പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി പരിശോധിച്ചു വരുമ്പോഴാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ അനധികൃത തട്ടുകട തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് എന്ന് പത്മജ. വയനാട് ദുരിതാശ്വാസം എന്നൊക്കെ എഴുതി വച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ താൻ ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു. ലൈസൻസ് ഇല്ല, കേരളം ഭരിക്കുന്ന പാർട്ടിയാണ് ഞങ്ങളുടേത് എന്നവരുടെ ധിക്കാരപൂർവമായ മറുപടി. നിങ്ങൾ തന്നെയാണല്ലോ കൊച്ചിൻ കോർപ്പറേഷൻ ഭരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവിടെ ഹെൽത്ത് ഇൻസ്പെക്ടറോട് പറഞ്ഞ് ഒരു ലൈസൻസ് നിങ്ങൾക്ക് സംഘടിപ്പിക്കാമായിരുന്നില്ലേ എന്ന തൻ്റെ ചോദ്യം. രണ്ട് ബെറോട്ടയും ബീഫും എൻ്റെ വായിലേക്ക് തള്ളിവെച്ച് കയറ്റിക്കൊടുക്കാൻ അവർ വിളിച്ചു പറയുന്നു. ഈ സ്ത്രീ നിങ്ങളോടൊന്നും ചോദിച്ചില്ലല്ലോ, പിന്നെന്തിനാണ് അവരുടെ വായിലേക്ക് ബെറോട്ടയും ബീഫുമൊക്കെ വച്ചു കൊടുക്കാൻ വിളിച്ചു കൂവുന്നത് എന്ന് എൻ്റെ അടുക്കൽ നിന്നയാൾ ചോദിച്ചു. ഇതോടെയാണ് അക്രമികൾ അയാൾക്ക് നേരെ തിരിഞ്ഞത് എന്ന് പത്മജ. എന്നാൽ തങ്ങൾ ആരെയും മർദ്ദിച്ചിട്ടില്ല എന്നതാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ നിലപാട്. ആദ്യ ദിവസം ഇരുപത്തിനാലായിരം രൂപ ഫണ്ടിലേക്ക് ലഭിച്ചിരുന്നു. തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവർ സംഭാവനയായി നൽകുന്ന തുക വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകാനുള്ള ഡിവൈഎഫ്ഐ ഫണ്ടിലേക്കാണ് നൽകുന്നത് എന്ന് ബ്ലോക്ക് സെക്രട്ടറി അമൽ സോഹൻ പറയുന്നു. വയനാട് ദുരിതാശ്വാസത്തിന്റെ പേരിൽ വ്യാപകമായ തട്ടിപ്പുകൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ അരങ്ങേറുന്നു എന്ന വാർത്തകൾ ഒരു വശത്ത്, മറുവശത്ത് ബക്കറ്റ് പിരിവുൾപ്പെടെ രാഷ്ട്രീയ കക്ഷികളും രംഗത്തിറങ്ങി. ഈ പണമൊക്കെ യഥാർത്ഥ ദുരിതബാധിതർക്ക് ലഭിക്കുന്നുണ്ടോ എന്ന കർശന പരിശോധന കേരളത്തിൽ നടത്തേണ്ടിയിരിക്കുന്നു. Padmaja S Menon ഒരൊറ്റയാൾ പോരാളിയാണ് എന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നു. ഡിവൈഎഫ്ഐ പ്രവർത്തകർ എന്ത് നല്ല കാര്യങ്ങളാണ് ഇതുവരെ ചെയ്തത് എന്ന് ചോദിക്കുന്നു മറ്റു ചിലർ. എന്തായാലും Padmaja S Menon തൻ്റെ ഒറ്റയാൾ പോരാട്ടവുമായി മുന്നോട്ട് തന്നെ നീങ്ങുന്നു. തുടർച്ചയായ ഫേസ്ബുക്ക് കുറിപ്പുകളിലൂടെ കാര്യങ്ങൾ അവർ അപ്ഡേറ്റ് ചെയ്യുന്നു എന്ന് മാത്രമല്ല, കൃത്യമായ വീഡിയോ ശകലങ്ങളും തൻ്റെ ഫേസ്ബുക്കിലൂടെ അവർ പങ്കുവയ്ക്കുന്നു. ഈ സംഘിണി ഒരു മനുഷ്യ സ്ത്രീയാണോ എന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നു. അവർ തികഞ്ഞ കമ്മികളാണ് എന്ന മറുപടിയും. ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ഒരു തരത്തിലും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല ബി ജെ പി കൗൺസിലർ. ഇക്കഴിഞ്ഞ ദിവസം വയനാട് ദുരിതാശ്വാസത്തിനായി നടത്തിയ തട്ടുകടയുടെ വേസ്റ്റുകൾ കൃത്യമായി അവർ കളഞ്ഞിരിക്കും എന്ന് തനിക്ക് ഉറപ്പ് നൽകിയിരുന്നുവെന്നാണ് പത്മജ പറയുന്നത്. എന്നാൽ പിന്നീട് Padmaja S Menon ഒരു ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറുമായി ആ തട്ടുകടയുടെ അരികിലെത്തി. മൂന്ന് ചാക്കിൽ വേസ്റ്റ് അവിടെ നിരത്തി വെച്ചിരിക്കുകയാണ് തട്ടുകടക്കാർ. ഈ വേസ്റ്റിൻ്റെ ചാക്കുകെട്ടുകൾ കെട്ടിയിട്ട് പോലുമില്ല. അത് വെള്ളമൊക്കെ വീണ് കൊതുകിൻ്റെ ലാവയായി മാറിയെന്നാണ് പത്മജയുടെ വിശദീകരണം. പൊതുജനത്തെക്കുറിച്ച്, അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാത്ത സഖാക്കളുടെ കൂട്ടമായി മാറിയിരിക്കുന്നു ഡിവൈഎഫ്ഐ എന്ന് പിന്നീട് പത്മജ തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചു.
ഡിവൈഎഫ്ഐയെ ഒറ്റയ്ക്ക് വെല്ലുവിളിക്കുകയാണ് Padmaja S Menon എന്ന ഈ കൗൺസിലർ. പിണറായി സർക്കാരിൻ്റെ സാലറി ചലഞ്ച് പോലെ ഞങ്ങളുമായി ഒരു അടിച്ചലഞ്ചായാലെന്ത് എന്ന് ഡിവൈഎഫ്ഐക്കാർ കാത്തുനിന്നെങ്കിലും ഞങ്ങൾ ആ ചലഞ്ച് ഏറ്റെടുത്തില്ല എന്നാണ് പിന്നീട് പത്മജ വിശദീകരിച്ചത്. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് ഇനിയും നിയമത്തിൻ്റെ മാർഗത്തിൽ കൂടി തന്നെ മുന്നോട്ട് പോകുവാനാണ് തൻ്റെ തീരുമാനം. ഒരു വാശിക്ക് വേണ്ടി നിയമവിരുദ്ധമായ തട്ടുകട ഇപ്പോഴും അവിടെ പ്രവർത്തിക്കുന്നു എന്ന് പത്മജ പറയുന്നു. എന്നാൽ ജനങ്ങൾ ആ തട്ടുകട എടുത്തെറിഞ്ഞിരിക്കുമെന്നാണ് പത്മജയുടെ വെല്ലുവിളി. ഒരു വശത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകർ നേർക്കുനേർ നിൽക്കുന്നു. ബി ജെ പി കൗൺസിലറുടെ ഈ ഒറ്റയാൾ പോരാട്ടം എത്രമാത്രം വിജയം കാണും എന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും മറുവശത്ത് നിൽക്കുന്നത് ഡിവൈഎഫ്ഐ ആണ് എന്ന ഓർമ്മ Padmaja S Menon കൂടി ഉണ്ടായാൽ നല്ലത്. കാരണം എന്തിനും മടിക്കാത്തവരാണ് ഈ ഡിവൈഎഫ്ഐക്കാർ. പറയുന്നതൊക്കെ നല്ല കാര്യത്തിനാണ്, പക്ഷെ ചെയ്തു കൂട്ടുന്നതൊക്കെ ശുദ്ധ തെമ്മാടിത്തവും. അതാണ് പലപ്പോഴും ഈ പ്രവർത്തകരുടെ ഒരു സവിശേഷത. കൊച്ചിയിൽ തട്ടുകട നടത്തുന്നവർ എന്തിനാണ് ഒരു സാധു മനുഷ്യനെ ഇത്ര ക്രൂരമായി ആക്രമിച്ചത്? പത്മജയുടെ ചോദ്യം ന്യായമായിരുന്നില്ലേ? കടയ്ക്ക് നിങ്ങൾ ലൈസൻസ് എടുത്തിട്ടുണ്ടോ? വീടുകളിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറല്ലേ കടയിൽ ഉപയോഗിക്കുന്നത്? ഇത്തരം ന്യായമായ ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറാതെ നിന്ന് വെല്ലുവിളിക്കാതെ നിങ്ങൾ നിയമത്തിൻ്റെ വഴി തേടുകയായിരുന്നില്ലേ ചെയ്യേണ്ടത്? ഫുട്പാത്ത് മുഴുവൻ കയ്യേറി ജനങ്ങളുടെ സ്വൈര്യവിഹാരത്തിന് തടസ്സമിട്ട് ഒടുവിൽ വെല്ലുവിളി. എതിർക്കാൻ വരുന്നവരെ അടിച്ചൊതുക്കുക എന്ന തന്ത്രം തന്നെയാണ് ഇവിടെ ഡിവൈഎഫ്ഐ പയറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് Padmaja S Menon എന്ന ഈ ഒറ്റയാൾ പോരാട്ടം ഇപ്പോൾ കേരളത്തിൽ വൈറലാകുന്നതും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.